പലപ്പോഴും ക്ലിനിക്കിൽ പ്രഷർ നോക്കാൻ, അതായത് BP നോക്കാൻ വേണ്ടി മാത്രം ചില ആളുകൾ വരാറുണ്ട്. അതിൽ മിക്ക ആളുകളും നിലവിൽ മരുന്ന് കുടിക്കുന്ന ആളുകളായിരിക്കും. എന്നാൽ ചില ആളുകൾ നിലവിൽ മരുന്നൊന്നും എടുക്കുന്നുണ്ടാവില്ല, ജസ്റ്റ് BP ഒന്ന് നോക്കാൻ വേണ്ടി മാത്രം വരുന്നവരാണ്. അവർ ഈ പ്രഷർ നോക്കി ഉടനെ തന്നെ സീറ്റിൽ നിന്ന് എണീച്ചിട്ട് അവർ പറയും, ഡോക്ടറെ മരുന്നൊന്നും വേണ്ട കേട്ടോ, എത്രയാ BP എന്ന് പറഞ്ഞാൽ മതി, മരുന്ന് തുടങ്ങിയാൽ പിന്നെ നിർത്താൻ പറ്റില്ല എന്നതുകൊണ്ടാണ് അറിയും. ഇനി അഥവാ അവരുടെ BP കൂടുതലാണെങ്കിൽ പോലും അവർ മരുന്നെടുക്കാൻ തയ്യാറാവാറില്ല. ഈ ഒരു അവസ്ഥ ശരിക്കും ഒരു തെറ്റിദ്ധാരണ മൂലമുണ്ടാവുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പ്രഷറിന് ഹോമിയോപ്പതി മരുന്നുകൾ തുടക്കത്തിൽ തന്നെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവനൊന്നും എടുക്കേണ്ട ആവശ്യം വരാറില്ല. നമ്മൾ മിക്ക രോഗികളിലും ഈ മരുന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് കംപ്ലീറ്റ് നിർത്താവുന്ന സ്ഥിതി വരാറുണ്ട്. എപ്പോഴും നിങ്ങളുടെ ജീവിതശൈലിയും മരുന്നും ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ് നല്ലത്. ഈ തുടക്കത്തിൽ തന്നെ ഹോമിയോപ്പതി മരുന്നുകൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പതിയെ പതിയെ ആ BP control ചെയ്ത് അത് നോർമലാക്കി കൊണ്ടുവന്ന് നമുക്ക് മരുന്ന് കംപ്ലീറ്റ് നിർത്താവുന്ന സാഹചര്യം വരാറുണ്ട്. എന്നാൽ പലപ്പോഴും പല ആളുകളും നിലവിൽ മരുന്നെടുക്കുന്നവരായിരിക്കും. എന്നാൽ അവർക്ക് പെട്ടെന്ന് ആ മരുന്ന് നിർത്തി ഹോമിയോ മരുന്ന് തുടങ്ങാൻ പറ്റില്ല. നിങ്ങൾ ആ മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കെ ഹോമിയോപ്പതി മരുന്നുകളും കൂടെ അതിൻ്റെ കൂടെ കഴിച്ചിട്ട് സാവധാനം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മറ്റ് മരുന്നുകൾ നിങ്ങൾക്ക് കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. ഈ പ്രഷർ കൂടുതലാവുന്ന ബുദ്ധിമുട്ട് ഒരിക്കലും ഒരു വലിയൊരു അസുഖമല്ല. എന്നാൽ അത് കൃത്യമായി ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് പല അസുഖങ്ങൾക്കും കാരണമാവും. ഇത് ഓരോ ആളുകളുടെയും ജീവിതശൈലിയെയും ശരീരത്തെയും മറ്റു അസുഖങ്ങളെയും ആശ്രയിച്ചിരിക്കും. പ്രഷർ കൂടുതലാണെന്ന് ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ തന്നെ അടുത്തുള്ള ഒരു ഹോമിയോ ഡോക്ടറെ കാണുക. എന്നിട്ട് ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് കൃത്യമായി ചികിത്സിക്കാവുന്നതാണ്.